ഗുരുവോം തത് സത് നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ നാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം ആറ് ഓ ഹരിഭവാൻ അരവിന്ദസോനൂ തിരുവിളയാടൽ അറിഞ്ഞതില്ലയുന്നു ഹരഹര പിന്നെ പിന്നെയതാരറിഞ്ഞിടുന്നു കരളിലിരുന്നു കളിച്ചിടുന്ന കോലം ഹരിഭഗവാൻ മഹാവിഷ്ണുവും അരവിന്ദ രവിന്ദസൂനുവും താമരയിൽ നിന്ന് ജനിച്ചവനും അല്ലെങ്കിൽ ബ്രഹ്മാവും നിൻ തിരുവിളയാടൽ നിന്റെ ദിവ്യമായ തിരുവിളയാടലുകൾ അറിഞ്ഞതില്ലയൊന്നും അല്പം പോലും മനസ്സിലാക്കിയിട്ടില്ല ഹരഹര സകലതിനെയും ഹരിച്ചു കളയുന്ന അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയുന്ന കൂടിയ ഹരഭഗവാനെ പിന്നെ ഇത് ആരറിഞ്ഞിടുന്നു പിന്നെ അതാർക്കറിയാം കരളിലിരുന്നു കളിച്ചിടുന്ന കോലം ഉള്ളിൽ അറിവിൻ്റെ സ്വരൂപത്തിൽ സദാവിളയാടിക്കൊണ്ടിരിക്കുന്ന സ്വരൂപമാണ് അത് സകലതിനെയും ഇല്ലാതാക്കി കളയുന്ന കൂടിയ ഹരഭഗവാനെ മഹാവിഷ്ണുവും ബ്രഹ്മാവും പോലും നിന്റെ തിരുവിളയാടലിൻ്റെ രഹസ്യം അല്പം പോലും അറിഞ്ഞിട്ടില്ല പിന്നെ അത് അവരവരുടെ ഉള്ളിൽ തന്നെ അറിവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് വിളയാടുന്ന നിന്റെ സ്വരൂപം പിന്നെ ആർക്കറിയാം തങ്ങളിൽ ആരാണ് വലുതെന്ന കാര്യത്തിൽ ബ്രഹ്മാവും വിഷ്ണുവും ഒരു തർക്കമുണ്ടായല്ലോ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരുടെയും നടുവിൽ നീയൊരു ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടു അടിയും മുടിയും കണ്ടെത്താനാവാത്ത തരത്തിൽ നീണ്ടു ആ ലിംഗം ഇതിൻ്റെ താഴെ അറ്റമോ മേലെയറ്റമോ ആദ്യം കണ്ടിട്ട് തിരിയെ വരുന്നയാളായിരിക്കും വലിയവൻ എന്ന അശരീരിയും ഉണ്ടായി അതിൻ്റെ മുടി കണ്ടെത്താനായി ബ്രഹ്മാവ് അരയന്നത്തിൻ്റെ രൂപത്തിൽ മുകളിലേക്ക് പറന്നു വിഷ്ണു പന്നിയുടെ രൂപത്തിൽ അടി കണ്ടെത്താനായി തുരന്ന് താഴേക്കും പോയി പക്ഷെ രണ്ടു പേർക്കും രണ്ടറ്റവും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാൽ അരയന്നം മുകളിലേക്ക് പോകുമ്പോൾ ഒരു കൈതപ്പൂവ് താഴേക്ക് വരുന്നത് കണ്ടു താൻ മുകളിൽ നിന്നാണ് വരുന്നതെന്ന് കൈതപ്പൂവ് അരയന്നത്തിനോട് പറഞ്ഞു ആ കൈതപ്പൂവുമായി അരയന്നം തിരിയെ തറയിലെത്തി അടി കണ്ടെത്താനാവാതെ വിഷ്ണുവും അപ്പോൾ തിരിച്ചെത്തിയിരുന്നു എന്നാൽ കൈതപ്പൂവിനെ പ്രമാണമാക്കിക്കൊണ്ട് താൻ മുടി കണ്ടെത്തിയെന്ന് ബ്രഹ്മാവ് അവകാശപ്പെട്ടു ഇങ്ങനെ കള്ളം പറഞ്ഞതിന് ശിക്ഷയായിട്ടാണ് ബ്രഹ്മാവിൻ്റെ അഞ്ചാമത്തെ തല നീ നുള്ളിയെടുത്ത് കളഞ്ഞത് അന്നുമുതൽ ബ്രഹ്മാവ് ചതുർമുഖനായി തീർന്നു ഈ കഥാസൂചന പലയിടങ്ങളിലുമുണ്ട് ടിക്കു പന്നി പോയി നിൻമുടിക്കൊരന്നവും പറന്നടുത്തു കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ എന്ന് സദാശിവ ദർശനത്തിലും പൂമരമോ പൂമലരോനും തിരുമാലുമാരും പൊൻപൂമേനി കണ്ടില്ല നാടുപാമ്പേ എന്ന് കുണ്ടലിനിപ്പാട്ടിലും ധാതാവിനുമാധവനും കൂടിയമേയം ീതാവധി നിൻവൈഭവമാരാണുര ചെയൻ എന്ന് കൊലതീരശസ്തവത്തിലും അരിയും വിധിയും തേടീനും അറിയാൻറിയായി എരിവുരുവായി എന്ന് തേവാര പതികത്തിലും പറഞ്ഞിട്ടുള്ളതൊക്കെ ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത് നിന്നെ ബ്രഹ്മസ്വരൂപമായി ദർശിക്കുമ്പോൾ മറ്റെല്ലാ ദേവന്മാർക്കും ആ സത്യത്തെ ആശ്രയിച്ച് വർത്തിക്കുന്ന അതിൻ്റെ സ്വാഭാധിക ഭാവങ്ങളുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ വിഷ്ണുവിനെ ബ്രഹ്മമായി ഭാവന ചെയ്യുന്ന പുരാണ കഥകളിൽ നിന്റെ സ്ഥാനം അപ്രധാനമായിരിക്കും അത് പുരാണങ്ങളുടെ പ്രതിപാദന ശൈലിയിലെ പ്രത്യേകതയാണ് ഏത് ദേവതയെ കേന്ദ്രമാക്കിക്കൊണ്ടാണോ പുരാണം രചിച്ചിരിക്കുന്നത് ആ ദേവത നിരുപാധികമായ ബ്രഹ്മത്തിൻ്റെ സ്ഥാനത്തും മറ്റെല്ലാ ദേവതകളും സ്വാഭാധികമായ ഭാവങ്ങളുടെ സ്ഥാനത്തും ആയിരിക്കും വിഷ്ണുവും ബ്രഹ്മാവും ബാഹ്യമായി കണ്ട ജ്യോതിർലിംഗ രൂപത്തിലുള്ള നിന്റെ അടിയും മുടിയും കണ്ടെത്താനാണ് ശ്രമിച്ചത് ബാഹ്യദൃശ്യം എന്ന നിലയിൽ കരണങ്ങളുടെ സഹായം കൊണ്ട് അടിയും മുടിയും കണ്ടെത്താവുന്ന ഒന്നല്ല പരമ്പൊരുൾ എന്നാൽ അന്വേഷകൻ തൻ്റെ തന്നെ ആത്മസത്തയായി തന്നിൽ നിറഞ്ഞിരിക്കുന്ന പൊരുളായി ധ്യാന സാധനകളിലൂടെ ദർശിക്കുമ്പോൾ ആ പൊരുളിൻ്റെ തൊട്ട് മൗലിയന്ധം സ്ഫുടമായി വെളിപ്പെട്ട് കിട്ടും അടി തൊട്ട് മൗലിയന്ധം സ്ഫുടമായി വെളിപ്പെട്ടു കിട്ടും ഇങ്ങനെ ബാഹ്യമായി നോക്കിയാൽ അടിയും മുടിയും ഇല്ലാത്ത നിന്നെ അടി തൊട്ട് മുടി വരെ നേരിട്ട് അനുഭവിച്ചറിയുന്നതിനെയാണ് തുര്യബോധം എന്ന് വിളിക്കാറുള്ളത് അടിമുടി അറ്റടിതൊട്ട് മൗലിയന്ധം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും എന്ന് ആത്മോപദേശതകത്തിലും പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് നിന്റെ രഹസ്യം അറിയേണ്ടവർ കരളിലിരുന്നു കളിക്കുന്ന കോലമായി അതിനെ ദർശിക്കാനുള്ള സാധന ചെയ്യണം വിഷ്ണുവിനും ബ്രഹ്മാവിനും പറ്റിയ തെറ്റിൽ ചെന്ന് ചാടരുത് ബാഹ്യ സ്വരൂപം വെച്ചുകൊണ്ട് പരമമായ സത്യത്തെ അറിയുവാൻ ശ്രമിച്ചാൽ വിഷ്ണുവിനും ബ്രഹ്മാവിനും അറിയാനാവില്ല അപ്പോൾ നമ്മെക്കൊണ്ട് എങ്ങനെ അറിയാൻ സാധിക്കും നിന്റെ അഥവാ പരമമായ സത്യത്തിൻ്റെ സ്വരൂപം അറിവാണ് അതുകൊണ്ടാണ് ചിത് സ്വരൂപി എന്ന് നിന്നെപ്പറ്റി പറയാറുള്ളത് അറിവിനെ ഓരോരുത്തരും നേരിട്ട് അനുഭവിക്കുന്നത് അവരവരുടെ ഉള്ളിൽ തന്നെയാണ് ഓരോരുത്തരിലും സ്വസത്യയായി നിറഞ്ഞിരിക്കുന്ന ഈ അറിവിനെ തന്നെയാണ് ആത്മാവെന്ന് വിളിക്കുന്നത് ആ അറിവിൻ്റെ അനന്തമായ ശക്തി ഒരു ലീല എന്ന വണ്ണം സ്വയം പ്രകടമായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പ്രപഞ്ച പ്രതിഭാസം ഈ പ്രതിഭാസത്തെ നമ്മൾ കാണുന്നത് വെളിയിലിരിക്കുന്നതായിട്ടാണ് ചുരുക്കത്തിൽ കരളിലിരിക്കുന്ന കോലത്തിൻ്റെ കളി വെളിയിൽ കാണുന്ന തിരുവിളയാടലായി പ്രതീതമാകുകയാണ് അപ്പോൾ ആ കോലം വാസ്തവത്തിൽ അകത്തോ പുറത്തോ എന്ന് പറയാനൊക്കാത്ത സ്ഥിതി വരുന്നു വാസ്തവത്തിൽ ആ കോലം അകത്തുമല്ല പുറത്തുമല്ല അകവും പുറവും ആ കോലത്തിനുള്ളിലാണ് ആ കോലത്തിൽ അകവും പുറവും മാത്രമല്ല സകലതും എരിഞ്ഞടങ്ങുന്നു അതുകൊണ്ടാണ് ഹരഹരൻ എന്നു വിളിക്കാൻ ഇടയായത് ഏഴ് മുതൽ പതിനേഴ് വരെയുള്ള ശ്ലോകങ്ങളിൽ ഇനി നിൻ്റെ ഒരു കേശാദിപാദ വർണ്ണന നടത്തിക്കൊള്ളട്ടെ നിന്റെ ലക്ഷണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് സ്വരൂപവർണ്ണനയേക്കാൾ കാവ്യഭാവനയ്ക്കാണ് ഭക്തിയോടൊപ്പം ഈ ഭക്തൻ ഈ വർണ്ണനയിൽ മുൻതൂക്കം കൊടുക്കുന്നത് ഗുരുവോം തത്സത്